ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ട് ഇന്ന് അടച്ചിരിക്കുകയാണ് കേട്ടോ. അതാണ് സൗണ്ട് ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഈ സൗണ്ടിൽ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യ് ഒഴിച്ച് അത് ചൂടായപ്പോൾ പട്ട, ഏലക്കായ, ഗ്രാമ്പു അങ്ങനത്തെ ഇട്ട് കൊടുത്തുക്കണു. അതൊന്നങ്ങോട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റും അതുപോലെ വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇതൊന്ന് നമുക്ക് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നെയ്ച്ചോറ് നെയ്ച്ചോറിലേക്കുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതായത് നെയ്ച്ചോറ് ഒരു ഗ്ലാസ് നെയ്ച്ചോറിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് കേട്ടോ നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ തന്നെ ഞാൻ ഈ ഈ പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഏതായാലും ഈ വെള്ളം ഇവിടെ കടന്നൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഞാൻ പാകത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും വെള്ളം അവിടെ തിളക്കുമ്പത്തിന് ഞാൻ അരി ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫോണൊന്ന് അവിടെ വെക്കട്ടെ, എന്നിട്ട് അരി കഴുകിയതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ അരിയൊക്കെ കഴുകൽ കഴിഞ്ഞിരിക്കണു കേട്ടോ. അതാ അപ്പോൾ ഇങ്ങനെ നമ്മളെ വെള്ളം ഇവിടെ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അരിയിൽ തീരെ വെള്ളമില്ലാതെ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനിങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ടാണ് ഞാൻ അരി ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അരി അളന്നിട്ടാണ്, വെള്ളം അളന്നിട്ടാണല്ലോ നമ്മൾ വെക്കുന്നത്.
ഇതോ?
അപ്പോൾ അരിയിൽ വെള്ളം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ ചോറ് നന്നായി കിട്ടൂല കേട്ടോ.
ഇത് കൂക്കിയിട്ട് അഞ്ച് മിനിറ്റ്.
അതിന് നമ്മൾ അരി ഇടുന്ന സമയത്ത് അരിയിൽ തീരെ വെള്ളമില്ലാതെ വേണം കേട്ടോ നമ്മൾ ഇടാൻ.
കൂക്കിയിട്ട് അഞ്ച് മിനിറ്റ്.
അപ്പം ഇനി ഏതായാലും ഞാൻ ഈ കുക്കറൊന്ന് അടച്ച് വെക്കട്ടെ. ചോറ് അവിടെ വേകണ സമയം കൊണ്ട് നമുക്ക് chicken gravy ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ അതിനുള്ള പാത്രമൊക്കെ അടുപ്പിൽ വെച്ചുക്കണു. പിന്നെ നമ്മൾ ചിക്കന് വേണ്ട സാധനങ്ങൾ ഇതവിടെ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഉള്ളി, തക്കാളി തക്കാളി അതുപോലെ കുറച്ച് ചതച്ച് അങ്ങനെയുള്ളതൊക്കെ നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സാധനങ്ങൾ എടുക്കാനുണ്ട്. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ വേണ്ട സാധനം അപ്പോൾ എടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ സൗണ്ട് അടച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. പനിയായിരുന്നു. അപ്പോൾ പനിയായപ്പോൾ തൊണ്ടവേദനയും സൗണ്ട് പോയിക്കാണ് കേട്ടോ എനിക്ക്. അത് അപ്പോൾ ഇതിനെന്തായാലും വോയിസ് കൊടുത്തിടണമല്ലോ. അപ്പോൾ ഞാൻ അതാണ് ഇടങ്ങാറായാലും വൺ ലാസ്റ്റ് വോയിസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തുക്കണു. ഉലുവ നന്നായി പൊട്ടിയതിന് ശേഷം വലിയ ഉള്ളി ഇട്ട് കൊടുത്തുക്കണു കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളൊക്കെ ചിക്കൻ കറി ഇങ്ങനെ തന്നെയാണോ വെക്കൽ? ഞാനിങ്ങനെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ അത് നിങ്ങൾക്ക് ആ വെക്കണ രൂപം നിങ്ങൾക്ക് കാട്ടിത്തരികയാണ്. ചിലവരൊക്കെ ഇങ്ങനെ തന്നെ കറി വെക്കണത്. ചിലവർ ചിലപ്പോൾ എന്നെ ഞാൻ വെക്കണതിനേക്കാളും നന്നായി വെക്കുന്നുണ്ടാവും. ഞാൻ വെക്കണ രൂപം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പം ഞാൻ അത് അതിലേക്ക് ഉപ്പിട്ടതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടുക്കണം കേട്ടോ ഈ ഉള്ളിയുടെ ഒപ്പം തന്നെ. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് പാകത്തിന് പറഞ്ഞാൽ ഒരു മൂന്നാല് തക്കാളി കേട്ടോ. അപ്പം ഞാൻ വെക്കണ ഇറച്ചിയുടെ ഇറച്ചിക്കനുസരിച്ചിട്ടാണ് ഞാൻ തക്കാളി ഉള്ളി എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എത്രയാണോ ഇറച്ചി എടുക്കണമെങ്കിൽ, എത്രയാണോ ഗ്രേവി വേണ്ടിച്ചെങ്കിൽ അതിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ. അപ്പം ഞാൻ അതായിരിക്കും തക്കാളി, അതുപോലെ വേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ പുതിന എടുത്തിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. അപ്പം ഇനി ഇത് നന്നായി ഒന്ന് ഒന്ന് വാടി വരട്ടെ. അപ്പോൾ നമ്മൾ ചോറ് അവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ചത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ചിടാനുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ വെറും മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികളും ചതച്ചതൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഞാൻ അത് ചതച്ചതാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ നമ്മളെ വലിയ ജീരകം ഇതൊക്കെ ഇട്ടിട്ട് അരച്ച പേസ്റ്റാണ് കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളിടണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടുക്കണു. ഇപ്പോൾ ഞാൻ മല്ലിപ്പൊടി, നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടിച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ മല്ലിപ്പൊടി ഇടണം കേട്ടോ. മല്ലിപ്പൊടി ഇടുമ്പോഴാണ് നമുക്ക് ഗ്രേവി ആയി കിട്ടുക. അപ്പോൾ മല്ലിപ്പൊടി ഇതാ അതിലേക്ക് ഞാൻ പാകത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി കേട്ടോ. ഇനി മുളക് പൊടി ഇടണം. പിന്നെ നമ്മൾ കുരുമുളക് പൊടി കുറച്ച് ഇടുന്നുണ്ട്. അപ്പം മുളക് പൊടി നമ്മൾ എരിവിന് പാകത്തിന് ഇടണുള്ളൂ. അടുത്ത് നമുക്കിതിലേക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത് ആ ചിക്കൻ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ സപ്പോർട്ടൊക്കെ ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജീവിച്ച് പോയിക്കോട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഞാൻ അത് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തുക്കണു. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് ആ സമയം കൊണ്ട് തന്നെ ഞാനിതിലേക്ക് ഉള്ളിയൊക്കെ മൂപ്പിച്ച് ഒക്കെ ഇട്ടുക്കണു കേട്ടോ. മല്ലിയിലൊക്കെ മേലെ ഇട്ട് കൊടുത്തുക്കണു. നമ്മളെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മളെ ചിക്കനും അതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതും കൂടി കാട്ടിത്തരാം. അപ്പോൾ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൽ കുറച്ച് മല്ലിയിലയും കൂടി മേലെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറും ചിക്കനും ഇന്നത്തേതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.